ഹിന്ദു ഐക്യവേദിയുടെ ഹിന്ദു അവകാശ മുന്നേറ്റ യാത്രയ്ക്ക് കരുനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകി. സർക്കാരിൽ നിന്ന് ക്ഷേത്രഭരണം മോചിപ്പിക്കുക, സാമൂഹ്യനീതി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിച്ചത്.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് ഹിന്ദു അവകാശ മുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 21-ന് ആരംഭിച്ച മാർച്ച് 3 വരെ നടക്കും. സർക്കാരിൽ നിന്ന് ക്ഷേത്രഭരണം മോചിപ്പിക്കുക, സാമൂഹ്യനീതി നടപ്പാക്കുക, സാംസ്കാരിക ധ്വംസനങ്ങൾ അവസാനിപ്പിക്കുക, സനാതനധർമ്മം സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പുനലൂർ ഹരി, രതീഷ് പട്ടാജി, വി വിജയകുമാർ, സുരേഷ് ബാബു, ബി ചന്ദ്രമോഹൻ നായർ, ഡോക്ടർ സുഭാഷ് കുറ്റിശ്ശേരി, ഓമനക്കുട്ടൻപിള്ള എന്നിവർ നയിച്ച ഹിന്ദു മുന്നേറ്റ യാത്ര നടക്കുന്നത്. കരുനാഗപ്പള്ളിയിലാണ് ജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഖജനാവിലെ പൊതുപണം കൈയിട്ടുവാരുന്ന സമ്പ്രദായത്തിലേക്ക് പോകുന്ന സഖാക്കളെ, ഹിന്ദു ഐക്യവേദി പറയുകയാണ്, നിങ്ങൾ പറയുന്ന മതേതരത്വമല്ല വേണ്ടത്, നിങ്ങൾ പറയുന്ന മതനിരപേക്ഷതയല്ല വേണ്ടത്. ഞങ്ങൾ പറയുന്നു തുല്യത വരണം. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വരിവരിയായി നിർത്തിയാൽ അതിന്റെ അവസാനത്തെ വരിയിൽ അവസാനം നിൽക്കുന്ന പൗരന് പൊതുഖജനാവിന്റെ ആനുകൂല്യം ലഭിക്കുവാനുള്ള പാകത്തിൽ തുല്യത പുലരണം. അവന്റെ ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ പൊതുഖജനാവിന്റെ ആനുകൂല്യം അവന് ലഭിക്കണം. അതിന്റെ പേരാണടോ സഖാവേ രാമരാജ്യം. മഹാത്മാഗാന്ധി പറഞ്ഞ രാമരാജ്യം. എല്ലാ പൗരന്മാർക്കും തുല്യമായ അവകാശം കൊടുക്കുന്ന ഭരണ സംവിധാനം. 6.5 പതിറ്റാണ്ട് കാലം നിങ്ങൾ ഭരിച്ചു മുടിച്ചതല്ലേ ഇവിടെ? കാർഷിക മേഖല എവിടെ? വ്യാവസായിക മേഖല എവിടെ? വാണിജ്യ വ്യാപാര മേഖല എവിടെ? കയർ മേഖല എവിടെ? കശുവണ്ടി മേഖല എവിടെ?
തെക്കണം സുദർശൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. News bureau, Thazhava.